കുറേയധികം നാളുകളായി തന്നെ ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാതെ മലയാളി പ്രേക്ഷകർ അന്വേഷിച്ചുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട താരമാണ് Mridula Vijay. Mriduva എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന യുവയുടെയും മൃദുലയുടെയും വാർത്തകൾ അറിയാൻ പ്രേക്ഷകർ ഇവരുടെ യൂട്യൂബ് ചാനലിൽ എത്താറുണ്ട്. എന്നാൽ പൊതുവെ അധികം കാര്യങ്ങളൊക്കെ സംസാരിച്ചെത്തുന്ന മൃദുല ഇപ്പോൾ ഈയിടെയായി ഒന്നും സംസാരിക്കാറില്ല എന്നാണ് പ്രേക്ഷകരുടെ പരാതി. ആ പരാതിയെല്ലാം മാറ്റിക്കൊണ്ടൊരു പുതിയ ലുക്കിന്റെ ചിത്രമാണ് പുറത്തു വരുന്നത്. സീരിയലോ മറ്റെന്തെങ്കിലും കഥാപാത്രമോ ആവശ്യപ്പെടുന്നത് പോലെ മൃദുല ഇപ്പോൾ മാറിയിരിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മൃദുല ഇപ്പോൾ മോഡേൺ ലുക്കിലായി. ഉടനെ സന്തോഷ വാർത്ത പുറത്തുവരും. മൃദുലയ്ക്ക് നല്ലൊരു കഥാപാത്രം തന്നെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അതുകൊണ്ടാണല്ലോ ആ കഥാപാത്രത്തിന് വേണ്ടി ഇത്രയും അധികം മെലിഞ്ഞത്. വെറുതെ പറഞ്ഞാൽ പോരാ, വർക്കൗട്ടോ ഡയറ്റോ എന്താണെങ്കിൽ പോലും അത് നന്നായി തന്നെ ഫലിച്ചിട്ടുണ്ട്. മൃദുല മെലിഞ്ഞാൽ ഇത്രയും സൗന്ദര്യത്തോടെ വരുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. വണ്ണം വച്ചിരുന്നപ്പോഴും കുറച്ചുകൂടി ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ നല്ലവണ്ണം മെലിഞ്ഞപ്പോഴും അതേ ഭംഗി തന്നെയെന്ന് നമുക്ക് പറയാം. ഭംഗി ഒട്ടും കുറഞ്ഞിട്ടില്ല, ഭംഗി എവിടെയും പോയിട്ടില്ല. മൃദുലയുടെ ഭംഗി അതുപോലെ തന്നെ ഉണ്ടെന്ന് പ്രേക്ഷകർ എല്ലാവരും പറയുന്നുണ്ട്. മൃദുല ഇപ്പോൾ മെലിഞ്ഞ് സുന്ദരിയായതിന്റെ പിന്നിലെ ലുക്കിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എന്താണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്നും ചോദിക്കുന്നു. കിടിലൻ മേക്ക് ഓവറിന്റെ കാര്യങ്ങളും സ്റ്റൈലിംഗും ഒക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലെ തേജോവികാരം എന്ന് പ്രേക്ഷകർ എടുത്തു ചോദിക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ട് ചിത്രവുമായി എത്തിയപ്പോഴാണ് പ്രേക്ഷകരെല്ലാവരും ഇത് ശ്രദ്ധിച്ചത്. ഇതുകൊണ്ടാണ് മൃദുല വീഡിയോകളൊന്നും പങ്കുവെക്കാത്തതല്ലേ? ഇപ്പോൾ ബോഡി ശ്രദ്ധിക്കുന്ന തിരക്കിലാണ്. അതോടൊപ്പം കഥാപാത്രത്തെക്കുറിച്ച് പഠിക്കാനും കാണും. മൃദുല എന്തായാലും പുതിയൊരു കഥാപാത്രത്തിൽ വരുന്നത് വേണം പുത്തൻ വിശേഷം. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. ആ വിശേഷം ഉടൻ തന്നെ ഞങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. മൃദുല അതിന് തന്നെയാണ് ഈ മേക്ക് ഓവർ നടത്തിയതെന്ന് ഞങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അല്ലാതെ മൃദുലയ്ക്ക് വലിയ വണ്ണമൊന്നുമില്ലായിരുന്നു. ആ വണ്ണം ബുദ്ധിമുട്ടുമല്ലായിരുന്നു. അത് മനസ്സിലാക്കി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്തു തന്നെയായാലും മൃദുലയ്ക്ക് നല്ലത് വരട്ടെ എന്നും നല്ല കഥാപാത്രം വരട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് വന്നു കഴിഞ്ഞാൽ താരത്തിന് സന്തോഷമാകുമല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളുമായി മുന്നേറുകയാണ് Mridula Vijay. ലഭിക്കുന്ന കഥാപാത്രങ്ങളോട് അങ്ങേയറ്റം ആത്മാർത്ഥത കാണിക്കാറുണ്ട് മൃദുല. ഭർത്താവായ യുവാകൃഷ്ണയും അഭിനയ മേഖലയിൽ സജീവം തന്നെയാണ്. മകളായ ധ്വനി ജനിച്ച് അധികം കഴിയാൻ മുൻപ് തന്നെ അച്ഛന്റെ പരമ്പരയിൽ മുഖം കാണിച്ചിരുന്നു. സീരിയലിൽ മാത്രമല്ല ജീവിതത്തിലും വിശേഷങ്ങളും മൃദുല സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. നാടൻ ലുക്ക് മാത്രമല്ല മോഡേൺ വേഷത്തിലും തിളങ്ങാനാവുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് താരം. ഗ്ലാമറസ് ആയി തന്നെയാണ് നിൽക്കുന്നത്, സ്റ്റൈലിഷ് ആയി തന്നെയാണ് നിൽക്കുന്നത്. മോശം പറയാൻ ഒന്നുമില്ല എന്നായിരുന്നു പുത്തൻ ചിത്രം കണ്ടവരെല്ലാവരും അടിമുടി പറഞ്ഞത്. ഇപ്പോൾ മകളുടെയും ഭർത്താവിന്റെയും വിശേഷങ്ങളെക്കാൾ ഉൾപ്പെടെ എല്ലാവരും ചോദിക്കുന്നത് മൃദുലയുടെ വിശേഷങ്ങളാണ്. മൃദുല അത് പങ്കുവെക്കുന്നുമുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് മൃദുല എല്ലാം എല്ലാവരെയും അറിയിക്കുന്നത്. ആ വീഡിയോ കണ്ടില്ലെങ്കിൽ പ്രേക്ഷകരെല്ലാവരും തിരക്കിയെത്തും. അത് പതിവുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെയാണ് പ്രേക്ഷകർ ഇപ്പോഴും തിരക്കിയെത്തുന്നത്. അപ്പോഴാണ് ഈ പുത്തൻ മേക്ക് ഓവർ ചിത്രം പുറത്തു വന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആവേശമായി. എങ്ങനെയാണ് മൃദുല മെലിഞ്ഞതെന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് അടുത്ത കുറേ പേർ എത്തുന്നു.
മൃദുലയുടെ ട്രാൻസ്ഫോർമേഷൻ ലുക്കിനെ കുറിച്ച് തന്നെ പ്രേക്ഷകർ കൂടുതൽ ചർച്ച ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.